ഉമ്മ കൊടുക്കുന്ന സീനുണ്ടാവും. അപ്പം എന്നെ കൊണ്ട് ഇത് പറയിക്കണല്ലോ, അത് മനസ്സിലായി. നിങ്ങൾക്ക് ആവശ്യമുള്ള തരാം, നാളെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ. കള്ളു കുടിക്കും, പക്ഷേ വലിയ കള്ളുടിയൊന്നുമല്ല. അല്ല, നിങ്ങൾ പെണ്ണ് പിടിക്കാറുണ്ടോ? ഫ്രണ്ട്സ്, ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. ബലാത്സംഗമൊന്നും ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ കള്ളനാണോ? ഞാൻ കള്ളനല്ല, കട്ടിട്ടില്ല. നുണ പറയാറുണ്ടോ ഭാര്യയോട് മാത്രം? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ഞാൻ ആരാണ് എന്ന് എന്നോട് ഞാൻ ചോദിക്കാറുണ്ട്. ഞാൻ മറ്റുള്ളവരോട് പറയും. ഞാൻ ഭീകരപ്രവർത്തനമില്ല, തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, ഒരാളെയും പറ്റിച്ചിട്ടില്ല ഇന്ന് വരെ. അതൊക്കെയാണ്.
ആദ്യത്തെ സെലിബ്രിറ്റി ബിസിനസ്സുകാരൻ എന്നുള്ളൊരു ഇത് ബോച്ചയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാനാണ് ഈ സൽമാൻ ഖാൻ, അനിൽ കപൂർ, മമ്മൂക്ക, ലാലേട്ടൻ, ദിലീപ്, അങ്ങനെ ഒരുപടി ആൾക്കാരൊക്കെ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് തന്നെ ആ കാലഘട്ടങ്ങളിലൊക്കെ. ഇപ്പം അതൊരു കോമൺ ആയി. അപ്പോൾ പുതുമകൾ ഹെലികോപ്റ്റർ ആ കാലത്തൊക്കെ 30 വർഷം 25 വർഷം മുമ്പ് കൊടുന്ന് ഉദ്ഘാടനം ചെയ്യുക.
അപ്പോൾ ഒരു ട്രെൻഡ് സെറ്ററാണ്, പുതിയ പുതിയ ട്രെൻഡുകൾ സെറ്റ് ചെയ്തിട്ട് പോയ ആളാണ്.
ആ ട്രെൻഡ് സെറ്ററാണ്. ആ കാലത്ത് ഫാഷനുകളൊക്കെ ഞാൻ ഇറക്കിയിരുന്നു, ജീൻസ് അതൊക്കെ ഇട്ടിട്ട്. അതുപോലെ ഏത് വണ്ടി ഇറങ്ങിയാലും ആദ്യം പോയിട്ട് ഞാനത് വാങ്ങും. എന്താ അതിനൊരു വാക്കുപയോഗിച്ച് മലയാളത്തിൽ എനിക്കറിയില്ല. നിങ്ങൾ ഇടയ്ക്ക് സ്പോർട്സ്മാനായിട്ട് കാണാം, സോഷ്യൽ വർക്കർ ആവും, ഇടയ്ക്ക് എൻ്റർടൈനർ ആവും, തഗ്ഗടിക്കും, ചിലപ്പോൾ ചാരിറ്റി ചെയ്യണ കാണാം. ഇങ്ങനെ പല ആംഗിളുകളിൽ പോണ ഒരു വ്യക്തി. ഇപ്പോൾ ചിലർ ബിസിനസ്മാൻ ആയിരിക്കും, സ്പോർട്സ്മാൻ സ്പോർട്സ്മാൻ മാത്രമായിരിക്കും. അല്ല ഇപ്പോൾ എൻ്റെ ഫിലിം ഇൻഡസ്ട്രി ആണെങ്കിൽ അതായിരിക്കും അവരപ്പോൾ. ഇതെല്ലാത്തിലും പോയി തലയിടുന്ന ഒരാളാണല്ലോ നിങ്ങളൊരു സർവ്വവ്യാപി.
പക്ഷെ പൊതുവെ അങ്ങനെയാണ് എല്ലാവരും, ഇത് ചെയ്താൽ അത് മാത്രം ചെയ്യണം എന്നുള്ള രീതിയിലാണ്.
അപ്പോൾ ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ഞാൻ അങ്ങനെ എല്ലാം ഒന്ന് തൊട്ട് നോക്കും. ഒരു കൊക്ടൈൽ ജീവിതമാണ്, മിക്സാണ്,
മിക്സാണ് എല്ലാം കൂടി,
മിക്സാണ്, കോക്ടെയിൽ.
കൊക്ടൈലാണ്. കാരണം ജീവിതം ഒന്നല്ലേ ഉള്ളൂ.
സ്ഥിരമായിട്ടൊന്നുമില്ല.
ജീവിതം ഒന്നല്ലേ ഉള്ളൂ. സ്ഥിരമായിട്ട് ഭാര്യയുണ്ട് ഒരെണ്ണം.
ആ, അല്ലാതെ വേറെ ഒന്നുമില്ല.
സ്ഥിരമായിട്ടൊരു കാര്യമുണ്ട്, ബാക്കിയൊന്നും സ്ഥിരമല്ല.
അപ്പോൾ ഒരു ജീവിതം ഒരു ചാൻസേ ഉള്ളൂ ഇവിടെ. അപ്പം എല്ലാം ഇവിടെ നിന്ന് തന്നെ അറിയണം നമ്മൾ.
ബോച്ചയ്ക്ക് അറിയാം ബോച്ചെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന്. പക്ഷേ ബോച്ചെ പലപ്പോഴും പല വിവാദങ്ങൾ വരുമ്പോൾ അതിനെ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി വരാറുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് സ്വയമായിട്ട് തോന്നാറുണ്ട്. കാരണം പറയുന്നവരങ്ങ് പറഞ്ഞോട്ടെ, എന്നെ ബാധിക്കുന്നൊരു വിഷയമല്ല എന്ന് ഒരു പോയിന്റിൽ ചിന്തിക്കാതെ.
ഞാൻ സാധാരണ പലരും ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും അധികം സംസാരിക്കുന്ന ആകെ ഒരു ചാനലാണ് ഈ വ്യാജ വാർത്താ ചാനൽ എന്നാണ് ഇപ്പോൾ പുതിയ പേരിട്ടിരിക്കുന്നത്. ഇവരാണ് എന്ത് ഉണ്ടെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചിലപ്പോൾ പ്രതികരിക്കാറുണ്ട്, ചിലപ്പോൾ പ്രതികരിക്കാറില്ല. എന്നെ സംബന്ധിച്ച് പ്രതികരിക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഞാൻ വലിയ മൈൻഡൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ഈ പറഞ്ഞ സാധനമാണെങ്കിൽ പുള്ളി എല്ലാവരെ കുറിച്ചും പറയും. മിസ്റ്റർ യൂസഫ് അലി, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകാരെ കുറിച്ച് എല്ലാവരും. അത് അയാളുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഫേമസ് ആൾക്കാർ സെലിബ്രിറ്റികളെ കുറിച്ച് പറയുമ്പോഴാണ് വ്യൂവേഴ്സ് കൂടുക. അതുകൊണ്ടാണ് മാസം 50 ലക്ഷം 1 കോടിയൊക്കെ അയാൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് കാശ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് അയാളുടെ ഒരു ഉപജീവന മാർഗമാണ്, അയാൾക്കറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ പ്രതികരിക്കാൻ കാരണം ചിലപ്പോൾ എൻ്റെ ഫാൻസ് പറയും, എന്നെ സ്നേഹിക്കുന്നവർ പറയും, എന്താ ബോച്ചെ മിണ്ടാതിരിക്കുന്നത് എന്ന്.
അതുകൊണ്ടാണ് പ്രതികരിക്കുക. എൻ്റെ വക്കീൽ പറയും നമുക്കിത് കേസ് കൊടുത്താൽ നഷ്ടപരിഹാരം കോടികൾ കിട്ടും, പിന്നെ അയാൾ അകത്ത് പോവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അയാൾ പറയുന്നത്, ഒരു ബേസ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അയാൾ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ കഴിയാവുന്നതും ചിലപ്പോൾ പ്രതികരിക്കാറില്ല. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട്
അല്ല, ആളുകൾ തെറ്റിദ്ധരിക്കും എന്നൊരു പേടി ബോച്ചയ്ക്കുണ്ടോ?
തെറ്റിദ്ധരിക്കുന്നുള്ളതിന് എനിക്ക് പേടിയില്ല. കാരണം എന്നെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞാലും നല്ല ബോൾഡായിട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ. അല്ലെ ഞാൻ ചെയ്യണ കാര്യങ്ങൾ ബോൾഡായിട്ട് പറയുന്ന ആളാണെന്ന് പൊതുവെ വെപ്പ്. പലപ്പോഴും പല ഇൻ്റർവ്യൂവിലും ചോദിക്കാറുണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ടോ? ഞാൻ പറയും ഗേൾ ഫ്രണ്ട് ഇല്ല, പക്ഷേ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് എന്ന് അങ്ങോട്ട് പറയുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ സ്ഥാപനത്തിന് ബന്ധപ്പെട്ട് സ്റ്റാഫുകൾക്കൊക്കെ ചില വീഴ്ചകൾ ചെറിയ ഇതൊക്കെ വരുമ്പോൾ ചില ഡിസ്കൗണ്ട് കിട്ടിയില്ല, അങ്ങനെയില്ല, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കേസുകൾ അങ്ങനത്തെയൊക്കെ.
അല്ല ബോച്ചെ, ബോച്ചനെ സംബന്ധിച്ച് ഒരുപാട് ബിസിനസ്
വ്യക്തിപരമായിട്ട് ഞാൻ ഒരാളെ പറ്റിക്കാനില്ല. അപ്പം ഞാൻ ആരാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ ജീവിക്കുന്ന എൻ്റെ മനസാക്ഷിയോട് ചോദിച്ചിട്ടാണ്. അതിൽ വളരെ സ്ട്രോങ് ആണ്. I am very bold enough to that.
അത് നമുക്ക് എതിരെ നിൽക്കുന്ന ആളോട് തെളിയിക്കുക എന്ന് പറയുന്നത് ബോച്ചനെ സംബന്ധിച്ച് ബോച്ചയ്ക്ക് ഒരുപാട് ബിസിനസ് സാമ്രാജ്യമുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് സമയം, നല്ലൊരു സമയമില്ല, ഇതിനിടയ്ക്ക് നിന്നിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടാൻ.
അതെ അതെ അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു സമയം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത്
പിന്നെ ഇടയ്ക്ക് നേരം കിട്ടുമ്പോൾ ഒരു മൂഡ് കിട്ടുമ്പോൾ ചെയ്യും. അത് വേറെ ഗുണമുണ്ട്. ഞാൻ സംസാരിക്കുമ്പോൾ ഈ വ്യൂവേഴ്സ് ഉണ്ടാവും ഒരുപാട്. ഇപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യാണ്, ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടാവും. പക്ഷേ എനിക്കും ഗുണമാണ്, എൻ്റെ ബിസിനസ്സിന് ഗുണമാണ്, എല്ലാവർക്കും ഗുണമാണ്, വിൻ വിൻ സിറ്റുവേഷനാണ്. അതുകൊണ്ട് പ്രതികരിക്കുന്നതുകൊണ്ട് ദോഷമില്ല. പക്ഷെ സമയം കിട്ടുമ്പോൾ പ്രതികരിക്കാം, അല്ലാണ്ട് എന്നും അതുമായിട്ട് നമുക്കിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ബോച്ചയ്ക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ. ഇപ്പൊ ബോച്ചെ ടീ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ജ്വല്ലറി, മറ്റൊരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. അവിടെ എല്ലാവർക്കും നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ എംപ്ലോയീസിനും കറക്റ്റായിട്ട് ഷെയർസും ഒക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നു?
ഇത് മാനേജ്, അതെ അതെ.
ബിസിനസ് ഫ്രണ്ടിലൂടെ നോക്കിയാ.
ഇതൊക്കെ ഒരു ഷെയർ ചെയ്യാനുള്ളതല്ലേ.
ആ
കാരണം ഇതിൻ്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ സ്റ്റാഫിനാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്റ്റാഫാണ്. നമ്മുടെ വളർച്ചയ്ക്ക് എനിക്കൊന്നും ഇത് ഒറ്റയ്ക്ക് വളർത്താൻ പറ്റില്ല. നമുക്ക് വിഷണറിയാണ്, വിഷൻ ഉണ്ടാവും, കാഴ്ചപ്പാടുകളുണ്ടാവും. ഇത് നടപ്പിലാക്കണമെങ്കിൽ സത്യസന്ധരായ വിശ്വസ്തരായ സ്റ്റാഫുകൾ ഉണ്ടാവണം. അപ്പോൾ നല്ല സ്റ്റാഫുകൾ നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ അവർക്ക് നന്നായിട്ട് കൊടുക്കണം.
ആ
സാധാരണ കൊടുക്കണതിൽ ഇരട്ടി അവർക്ക് കൊടുക്കണം.
ഓക്കെ.
പിന്നെ നമ്മൾ ഒരു പല കമ്പനികളിലും വിശ്വസ്തരായ സ്റ്റാഫുകളെ ഡയറക്ടർമാർ, ഷെയർ ഹോൾഡേഴ്സാക്കും.
ചെറിയ ശമ്പളമല്ല, ലക്ഷങ്ങളാണ് സാലറി.
അല്ല, നല്ല നല്ല സാലറിയാണല്ലോ
നോർമലി ഇതിലിപ്പോൾ അതിൻ്റെ പകുതി കൊടുത്താലും മതി എന്ന്
ലക്ഷങ്ങൾ കൊടുക്കുന്നുണ്ട്. 15
അത് ഒരുപാട് വേണ്ടി വരും.
വിചാരിക്കാം.
ലക്ഷം വരെ മാസം കിട്ടുന്ന ആൾക്കാരുണ്ട്.
അതെ.
15 ലക്ഷം ആണ് ടോപ്പ് മാസം.
ആ
പിന്നെ പലരെയും ഞാൻ എൻ്റെ സ്ഥാനത്ത് കൊണ്ടുവരും, ഡയറക്ടർമാരാക്കിയിരുത്തും, ഷെയർ ഹോൾഡർ, സ്റ്റേക്ക്. കാരണം അവരും നമ്മൾ ഒന്നാണ്, ഒരു ജോയിൻറ്റ് വെഞ്ചർ പോലെ. സ്റ്റാഫ് ശരിക്കും ഒരു സ്റ്റാഫായിട്ട് തോന്നരുത്. ഞാൻ സ്റ്റാഫിനെ സ്റ്റാഫായിട്ടല്ല പരിഗണിക്കുന്നത്. അവർ they are my partners.
അപ്പോൾ നമ്മുടെ പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിട്ടു പോകാൻ പറ്റില്ലല്ലോ.
അതെ,
കാരണം അവരുടെയും കൂടിയാണ് സ്ഥാപനം, അവരും അതിൻ്റെ ഭാഗമാണെന്ന് തോന്നണം, ഫീൽ ഉണ്ടാവണം.
അതെ അതെ അതെ, അവർക്കത് അവരുടെ സ്വന്തമാണൊരു ഫീൽ വരുന്നത്.
ആ ഒരു ട്രസ്റ്റ് വലിയല്ലേ ബോച്ചെ? അത് നമ്മൾ വിശ്വസിച്ചാലാണ് നമുക്ക് മറ്റൊരാളെ വിശ്വസിക്കാൻ പറ്റുള്ളൂ.
ആ ആ അതെ, അതാണ് അതാണ് അതാണ്.
അപ്പോൾ ആ ഒരു ട്രസ്റ്റ് വലുതല്ലേ?
മാത്രമല്ല നമ്മൾ പഠിപ്പിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും അടുത്ത ആൾ വിളിച്ചുകൊണ്ട് പോകും, ഇങ്ങനെ ഇങ്ങനെ പോകും. നമുക്ക് പഠിപ്പിക്കൽ തന്നെയാവും. അപ്പോൾ എല്ലാവരും പറ്റിയില്ലെങ്കിൽ ഒരു വിഭാഗത്തിനെങ്കിലും നമ്മുടെ കൂടെ പാർട്ട്ണർമാരാക്കി നിർത്തണം. അപ്പോൾ പ്രോഫിറ്റിൻ്റെ ഒരു വിഹിതം കൂടെ അവർക്ക് കൊടുക്കുക.
അപ്പൊ എനിക്ക് ഡൗട്ട് വരാൻ കാര്യമേ ആരും അല്ല, ജോയിൻ ചെയ്യാനാണെങ്കിൽ thank you പറയും.
ആ, ജോയിൻ ചെയ്യാനാണോ? അല്ലേ?
അല്ല, എനിക്ക് ഡൗട്ട് വരാനുള്ള കാരണം ഒരുപാട് വെറൈറ്റി ബിസിനസ് ബോച്ചെ ചെയ്യുന്നുണ്ട്, മറ്റാരും ചെയ്യാത്ത രീതിയിലുള്ള പുതിയ
ഞാൻ
ഞാനും വെറൈറ്റി
പുതിയ
ചോദിക്കാൻ വേണ്ടി പോയായിരുന്നു.
ആണല്ലോ.
വെറൈറ്റി ബിസിനസ്സസ്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇതെല്ലാം എങ്ങനെ
ഞാൻ വെറൈറ്റി
അല്ല,
മെയിൻറ്റെയിൻ ആയി
ആയതുകൊണ്ട് ഞാൻ
ഇനി
പോകുന്നു?
ചെയ്യുന്നതും വെറൈറ്റി ആയിരിക്കും.
അടുത്ത പുതിയ ബിസിനസ് എന്തായിരിക്കും ബോച്ചയുടെ?
അതെ, അടുത്ത പുതിയ,
ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യാറില്ല, നമ്മൾ വെറൈറ്റി ആയിട്ടാണ് എല്ലാം ചെയ്യാറ്.
അതെ, അടുത്ത ബിസിനസ്.
ബോച്ചയുടെ അടുത്ത ബിസിനസ് എന്തായിരിക്കും? ഇപ്പൊ എല്ലാ മേഖലയിലും ഇപ്പോൾ ആയി തുടങ്ങി.
ആ,
ഇനി എന്തായിരിക്കും നമുക്കൊരു ക്യൂരിയോസിറ്റി. ബോച്ചെ അടുത്ത പുതിയൊരു ബിസിനസ് പറയുന്നു, അതങ്ങ് ഇംപ്ലിമെന്റ് ചെയ്യുന്നു.
ഇനിയിപ്പോൾ എൻ്റെ ഒരു ചിന്ത ഡ്രൈവിങ് തിയേറ്റർ.
ആ
അത് ഞാൻ നമ്മുടെ ഇവിടെ അമേരിക്കയിലും പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ഇന്ത്യയിൽ കുറവാണ്. ബോംബെയിൽ ഞാൻ പോയിട്ടുണ്ട്, അംബാനി ഗ്രൂപ്പിൻ്റെ ഡ്രൈവിങ് തിയേറ്റർ. അത് എല്ലാ ജില്ലയിലും അല്ല, നമ്മൾ കാറിലിരുന്ന് സിനിമ കാണാം, ഡ്രൈവിങ് തിയേറ്റർ എല്ലാ ജില്ലയിലും ഓരോന്ന് തുടങ്ങണമെന്നുണ്ട്.
സറൗണ്ടിങ് അതാണോ ചുറ്റും? ഓ ഓ ഓ
പക്ഷെ അതിൽ ഇനിയിപ്പോൾ സിനിമ കിട്ടണമെങ്കിൽ നമുക്ക് അതെങ്ങനെയാണ് സിനിമ കിട്ടാനായിട്ട് ഈ ഡ്രൈവിങ് തിയേറ്റർ ആവുമ്പോൾ എന്നുള്ള ആ സോഴ്സൊക്കെ ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ തന്നെ സിനിമ എടുക്കേണ്ടി വരുമോ സിനിമ കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ സിനിമയുടെ അവൈലബിലിറ്റി ഉണ്ടാവേണ്ടി വരുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അതൊരു നല്ല ഐഡിയ, അതാരും ചിന്തിച്ചിട്ടില്ല ഡ്രൈവിംഗ്
അതെ,
അതെ അതെ, ഡ്രൈവിങ് തിയേറ്റർ എന്ന് പറഞ്ഞാലേ ഇപ്പോൾ ഈ കോവിഡ് പല പാൻഡമിക് ആയിട്ടുള്ള ഒരുപാട് ഇതൊക്കെ വരുന്നതല്ലേ.
തിയേറ്റർ.
അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സീറ്റിൽ ഇങ്ങനെ ഇങ്ങനെ വടി പോലെ ഇരിക്കാനായിട്ട് വലിയ ഇഷ്ടമൊന്നും കാണത്തില്ല. അപ്പോൾ കാറെന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ചെയറൊക്കെ ഒന്നാക്കിയിട്ട് കാലൊക്കെ കയറ്റി വെച്ചു, ഇച്ചിരി പാനീയങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് കുടിക്കാം. നമ്മുടെ പ്രൈവസി നമ്മൾ ഓൺ ചെയ്ത് ചിരിക്കുന്നു. പാനീയം എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ
അല്ല അല്ല അല്ല, let's conquer the world with Boche എന്ന് പറയുന്ന പോലെ കോൺകർ മൂവി ഇൻഡസ്ട്രി വിത്ത് ബോച്ചെ
അതാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലിയായിട്ട് ഭാര്യയോ ആരൊക്കെ ആയിട്ടിരുന്ന് കാണാം. അപ്പം അതിലൊരു സീൻ നമുക്കിവിടെ അനുകരിക്കണമെങ്കിൽ ചെയ്യാലോ,
ചെയ്യാം.
അനുകരിക്കാൻ വേണമെങ്കിൽ ചെയ്യാം.
നമ്മുടെ വണ്ടിയുടെ
അനുകരിക്കാം.
അതെ അതെ.
ഉള്ളിലാണല്ലോ. അപ്പോൾ അതുണ്ട്, പ്രൈവസി ഉണ്ട്.
ആ, അപ്പൊ എന്ത് ടൈപ്പ് സിനിമ ഇപ്പൊ കൊടുക്കുന്നത് അവിടെ
ഇനി സ്മോക്കിംഗ് സോൺ വേണമെങ്കിൽ കുറച്ച് അപ്പുറത്ത് മാറി നിന്നാൽ അവിടെ സെപ്പറേറ്റ് സ്ഥലത്ത് പോയി സ്മോക്ക് ചെയ്യാം, നിന്നിട്ട് സിനിമ കാണാം.
ബോച്ചെ? അപ്പൊ ഈ കാറിൻ്റെ അകത്ത് എന്ത് ടൈപ്പ് സിനിമയാ ഇപ്പൊ?
സ്മോക്കിംഗ് കാറിൻ്റെ അകത്തല്ല, സ്ക്രീനിലാണ് കളിക്കുക.
ആ സ്ക്രീനിൻ്റെ അകത്ത്, കാറിൻ്റെ അകത്താണ്.
ഈ കാരവൻ പോലെ,
കാറിങ്ങനെ പാർക്ക് ചെയ്തിട്ട് കാറിലിരുന്ന് കാണാം.
ആ,
അതാണ് സിനിമ.
ഈ കാരവൻ പോലെ
അതായത് അനുകരിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം അതിന് എന്താ പാട്ട് സീൻ ഉണ്ടാവും, ഉമ്മ കൊടുക്കുന്ന സീൻ ഉണ്ടാവും.
ഓ,
അപ്പം എന്നെ കൊണ്ടിത് പറയിക്കണല്ലോ, അത് മനസ്സിലായി. നിങ്ങൾക്ക് ആവശ്യമുള്ള തരാം, നാളെ വെറൈറ്റി എന്ന് പറഞ്ഞ പിന്നെ പക്ഷെ കാണിച്ചു തരാൻ പറയരുത് കേട്ടോ, എന്താണ് എങ്ങനെയാണെന്ന്.
അല്ല, ചോദിക്കില്ല. വേണമെങ്കിൽ ബോച്ചയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ
കാണിക്കാൻ പറയരുത്.
ഒരു എക്സ്ക്ലൂസീവ് വേണമെങ്കിൽ അടിക്കാം.
അങ്ങനെയൊക്കെയാണ്. അപ്പം അത് ഒരു ഇല്ലാത്തൊരു സംഭവം. ഞാൻ വെറൈറ്റിയാണ് എപ്പോഴും. അപ്പോൾ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഓരോ പുതുമകൾ, ഇല്ലാത്ത സംഭവങ്ങൾ കൊണ്ടുവരിക. അല്ലെങ്കിൽ ഞാൻ വെറൈറ്റിയാണ്. ഈ 10-25 വർഷം മുമ്പ് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 1991-ലൊക്കെ നിങ്ങൾ നോക്കിയാൽ കേരളത്തിലൊന്നും ഈ നടൻ നടിമാരെ കൊണ്ടൊന്നും പ്രസ്ഥാനങ്ങൾ ഉദ്ഘാടനം ചെയ്യിക്കുന്ന കൾച്ചർ കുറവാണ്, വളരെ കുറവാണ്.
പതിവുണ്ടായിരുന്നില്ല.
എൻ്റെ ഒരു കസിനുണ്ട്, ജോർജ് ചെമ്മണ്ണൂർ, ജോസഫ് എന്നൊക്കെ പറഞ്ഞ, ഇപ്പോൾ സെബാസ്റ്റ്യനാണ് അബിസ്റ്റർ. അവരൊക്കെ ആദ്യം വിധുബാലയെ കൊടുന്നിട്ടൊരു പരസ്യം അതൊക്കെ ഒരു 80 കാലഘട്ടത്തിൽ 85-ലൊക്കെ ചെയ്യുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.